ആറന്മുളയിൽ വിമാനത്താവളം വരുന്നതിന് എതിരെയുണ്ടായ പൈതൃക സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സമരം, ആ സമരത്തിലൊരു കാര്യമുണ്ടായിരുന്നത് എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള നേതാക്കന്മാരെ അവിടെ പങ്കെടുപ്പിക്കാൻ പറ്റി. എങ്ങനെയാണ് അത് നടന്നത്? അതെങ്ങനെ വിജയത്തിലെത്തിക്കാൻ കഴിയും?
ആറന്മുളയിലൊരു വിമാനത്താവളം വേണം എന്നുള്ളൊരാഗ്രഹം അത് കേരള ഗവൺമെൻറ്റിൻ്റെ അന്നത്തെ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അത് പല പ്രാവശ്യം വ്യക്തമാക്കിയതാണ്. എന്തു വന്നാലും ഒരു വിമാനത്താവളം അവിടെ പണിയും. നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വ്യവസായ മേഖലയായിട്ട് പ്രഖ്യാപിച്ചു. വ്യവസായമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശത്തെ ഭൂമി പോലും ആർക്കും വിൽക്കാനൊക്കെയില്ല. ഒരു വലിയ പ്രദേശമാണ് വ്യവസായ മേഖലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളാകെ നിസ്സഹായരായി. എന്ത് ചെയ്യണം? കാരണം വിമാനത്താവളം വികസനത്തിനാണ്. ഒരു വികസനം വരുമ്പോൾ ആ പ്രദേശത്തെ ആളുകൾക്ക് ജോലി കിട്ടും, നാട് മുഴുവൻ ഭൂമിക്ക് വില കൂടും. ഒരു കണക്ടിവിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ആ കണക്ടിവിറ്റി തമ്മിൽ തമ്മിൽ ബന്ധപ്പെടാൻ ഉള്ള ഒരു സാധ്യത ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു വികസനമാണ്. അവിടുത്തെ MLA ആറന്മുളയാണ്. അദ്ദേഹം ഈ വിമാനത്താവളത്തിന് വേണ്ടി ശക്തമായിട്ട് വാദിക്കുകയാണ്. അവിടുത്തെ MP Congress MP ആണ്, അദ്ദേഹവും ഇതിനു വേണ്ടിയിട്ട് വാദിക്കുകയാണ്. എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ വിമാനത്താവളം ഇത് നടപ്പിലാക്കും എന്നുള്ളൊരു വലിയ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ആദ്യമൊക്കെ ഇതിൻ്റെ ചെറുത്തുനിൽപ്പ് ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ സമരങ്ങൾ നടന്നു. അവിടെ BJPയും സമര രംഗത്തേക്ക് വന്നു. പക്ഷേ അതിനൊക്കെ അടിച്ചമർത്താനും ഒക്കെ പോലീസ് മുന്നോട്ട് വന്നു, കേസുകളിൽപ്പെടുത്തി. അങ്ങനെ ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പോഴാണ് അവിടെ നിന്നുള്ള ആൾക്കാർ എന്നെ വന്ന് കണ്ടു. നോക്കി, ഈ സമരം ഇങ്ങനെ ഇത് മുന്നോട്ടേക്ക് പോകുന്നില്ല. പല കരകളിലും ഞങ്ങൾ പോയി ഒക്കെ ഒരു ദീപശിഖയുമായിട്ടൊക്കെ പോയി, നല്ല അന്തരീക്ഷമാണ്. പക്ഷേ ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് മുന്നോട്ട് നിൽക്കുകയാണ്. അപ്പോൾ വന്ന് ഈ കാര്യത്തിലൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞു. അവിടെ ഒരു സമരസമിതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആറന്മുള പൈതൃക ഗ്രാമ കർമ്മസമിതി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരി, ഞാൻ മുഖ്യമന്ത്രിയെ പോയി കണ്ടു. അന്ന് ഉമ്മൻചാണ്ടിയായിട്ട് ഞാൻ സംസാരിച്ചു. ഉമ്മൻചാണ്ടി പറഞ്ഞു, വികസനത്തിൻ്റെ കാര്യമാണ്, വിമാനത്താവളം പണി ഇപ്പം തന്നെ വ്യവസായ മേഖലയായിട്ട് പ്രഖ്യാപിച്ചു, എല്ലാ സർട്ടിഫിക്കറ്റും NOCയും കിട്ടിക്കഴിഞ്ഞു. ശരിയാണ്, എല്ലാ NOC ആയി. മറ്റേ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ NOC, അതായത് ഈ ഫ്ലൈയിങ് ഏരിയ ഒരു കാരണവശാലും നേവൽ ബേസിനോ മറ്റ് ഇവിടുത്തെ വ്യോമസേനയുടെ വിമാനത്താവളത്തിലോ അവർക്ക് അവരുടെ വിമാനം പറക്കുമ്പോൾ ഈ വിമാനത്താവളം ഒരു തടസ്സമല്ല, NOC കൊടുത്തു. സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അവരും NOC കൊടുത്തു.
എൻവയോൺമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരിസ്ഥിതി വകുപ്പ് അവരും NOC കൊടുത്തു. എല്ലാവരുടെയും NOC കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പണിയുന്നതിന് ഞങ്ങൾക്ക് എന്താ ഇപ്പോൾ ആരെ നോക്കണം? ഫീസിബിലിറ്റി റിപ്പോർട്ട്, വയബിലിറ്റി റിപ്പോർട്ട് എല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ പാരിസ്ഥിതിക അനുമതിയും കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ, നിങ്ങൾ ഈ പാടമാണ് അതാണ് ഇതാണെന്ന് പറയുന്നത് എന്താ അർത്ഥം? ഇവിടെ പാരിസ്ഥിതിക അനുമതി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ പല വിധത്തിലും നോക്കുമ്പോഴും ഗവൺമെൻറ് മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. KGS group എന്ന് പറയുന്ന വലിയൊരു വ്യവസായ കോർപ്പറേറ്റ് ശക്തിയാണ് ഇതിൻ്റെ ഈ ഒരു വിമാനത്താവള നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അവർക്ക് സഹായമായിട്ട് MLA ഉണ്ട്, MP ഉണ്ട്, പലരുമുണ്ട്. നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ പ്രക്ഷോഭത്തിൽ സ്പർശിക്കാൻ പോലും പറ്റുകയില്ലാത്ത വിധത്തിലാണ് നിൽക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഒരു ഗ്രീൻ ട്രിബ്യൂണലിൽ ഒരു കേസ് ഫയൽ ചെയ്തു. കേസ് കേരള ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ മറ്റേ അഡ്വക്കേറ്റ് ജനറൽ വന്ന് കേസ് വാദിച്ചു. കേസ് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടത് മാത്രമല്ല, 25,000 രൂപ, അതായത് കേരള ഗവൺമെൻറ്റിൻ്റെ അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞു ഞങ്ങളെയൊക്കെ വിളിച്ച് ഈ ചെന്നൈ വരെ കൊണ്ടുവന്ന് ഇത്രയധികം ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അതിൻ്റെ എക്സ്പെൻസ് ഞങ്ങൾക്ക് വളരെയധികം എക്സ്പെൻസ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതും കൂടി ഈടാക്കണമെന്ന് പറഞ്ഞു. 25,000 രൂപ അടയ്ക്കേണ്ടി വന്നു. അങ്ങനെയാണ് കേസിൻ്റെ രംഗവും ആകെ അവതാളത്തിലായി. അപ്പോൾ ലീഗൽ ബാറ്റിൽ പറ്റുന്നില്ല, അതോടൊപ്പം തന്നെ ഒരു സമരപരിപാടിയും വയ്യാത്തൊരു സ്ഥിതി. ഗവൺമെൻറ് ശക്തമായി പോലീസും എല്ലാവരും രംഗത്തിറങ്ങി സമരത്തെ അങ്ങനെ നേരിട്ടാൻ നിൽക്കുന്ന സമയമാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ ഇതാണ് അവസ്ഥ. ഞാനവിടുത്തെ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വിളിച്ചു കൂട്ടി സുഗതകുമാരി ചേച്ചിയും ഒക്കെ കണ്ടു, എല്ലാവരെയും കണ്ടു. സമരം നമുക്ക് ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്നുള്ള തീരുമാനത്തിലെത്തി. എന്തായിരുന്നാലും പാരിസ്ഥിതിക അനുമതിയെ ചോദ്യം ചെയ്തുകൊണ്ട്, അന്ന് ഞാൻ കേസ് വരുമ്പോൾ പാരിസ്ഥിതിക അനുമതിയായിട്ടില്ല, പാരിസ്ഥിതിക അനുമതിക്ക് ചോദ്യം ചെയ്തുകൊണ്ട് ആ NOCക്ക് എതിരായിട്ട് കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചു. അതങ്ങ് ഫയൽ ചെയ്തു. അപ്പോഴേക്ക് CPI, CPM എല്ലാവരും രംഗത്ത് വന്നു. അപ്പോൾ പ്രക്ഷോഭം ഒരുമിച്ചായി. കാരണം സുഗതകുമാരി എല്ലാവരെയും വിളിച്ചു കൂട്ടി. ആ പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ആ സമരപ്പന്തലിൽ എല്ലാവരും വന്നു. VM Sudheeran വന്നു, VS Achuthanandan വന്നു, തോമസ് ഐസക് വന്നു, MA baby വന്നു, P Prasad, Binoy Viswam, എല്ലാവരും, O Rajagopal, K Surendran, അങ്ങനെ BJPയുടെ നേതാക്കൾ എല്ലാവരും. 108 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു സത്യാഗ്രഹം. 108-ാമത്തെ ദിവസമാണ് തീരുമാനമാകുന്നത്. അപ്പോൾ ആ സത്യാഗ്രഹത്തിന് നമ്മൾ പരമാവധി എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും താലൂക്കുകളിൽ നിന്നും ആളുകളെ നിശ്ചയിച്ചു. ഓരോ ദിവസം ഓരോ പഞ്ചായത്ത്, ഒരു തെക്ക് നിന്ന് ഒരു പഞ്ചായത്ത് പങ്കെടുക്കുമ്പോൾ വടക്ക് ജില്ലകളിൽ നിന്ന് വേറൊരു പഞ്ചായത്ത്, അങ്ങനെ ഓരോ ദിവസം ഇട്ട് 108 ദിവസം, 108-ാമത്തെ ദിവസം, 108 ദിവസം എന്ന് പറഞ്ഞാൽ അനിശ്ചിതകാല സത്യാഗ്രഹമായിരുന്നു. പക്ഷെ 108-ാമത്തെ ദിവസം ആയപ്പോഴേക്കും ഹൈക്കോടതി വരെ അവർ, അല്ല സുപ്രീം കോടതി വരെ കേസ് പോയി. എല്ലാ കേസും കേരള ഗവൺമെൻറ് തോറ്റു. ആദ്യം ഗ്രീൻ ട്രിബ്യൂണൽ അനുകൂലമായിട്ട് വിധിച്ചു. അതിനെതിരായിട്ട് അവർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി കേസെടുക്കുക പോലും ചെയ്തില്ല. അങ്ങനെ വിജയിച്ചൊരു സമരമാണ്. 108 ദിവസക്കാലം നൂറുകണക്കിന് ആളുകൾ ഒരു സത്യാഗ്രഹ പന്തൽ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ, രാവിലെ തൊട്ട് വൈകുന്നവരെ ഇരിക്കുക എന്ന് പറയുന്നത് അതൊരു പരിസ്ഥിതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വ്യവസായ മേഖലയായി പ്രഖ്യാപിച്ച എന്ത് വന്നു കഴിഞ്ഞാലും ഇവിടെ വിമാനത്താവളം പണിയും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വെല്ലുവിളിയെ ചോദ്യം എതിർത്തുകൊണ്ട് ഇത്രയും ജനങ്ങൾ അവിടെ സമരം ചെയ്യാൻ കഴിഞ്ഞു. ഇവിടെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അവിടെ എത്തി. അതാണ് ആ സമരത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. പ്രകൃതിക്ക് വേണ്ടിയാണ്, ഒരു പാടശേഖരം മണ്ണിട്ട് നികത്തുന്നതിനെതിരായിട്ടാണ്. എന്നിട്ടും 50 ഏക്കർ മണ്ണിട്ട് നികത്തിയിരുന്നു ആദ്യം. അവിടെ നിന്നാണ് ഈ സമരത്തിന് ശക്തി പ്രാപിക്കുന്നത്. എന്തായിരുന്നാലും അത് പമ്പയുടെ തീരത്ത് ഇത്രയും വലിയൊരു 2500ഓളം വരുന്ന ഏക്കറോളം വരുന്ന ഒരു വിശാലമായ പാടശേഖരം രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് ഇന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. ഇന്നിപ്പം വിമാനത്താവളം വേണം എന്ന് പറയാൻ ഈ പറയുന്ന MLAയോ MPയോ തയ്യാറില്ല. കാരണം 2018 വെള്ളപ്പൊക്കമാണ് അതിന് കാരണം. 2018 വെള്ളപ്പൊക്കം അവിടുത്തെ വീടുകൾ പലതും മുങ്ങി. പക്ഷേ ഒരു വീടും ഒലിച്ചു പോയില്ല. കാരണം ഈ പാടശേഖരത്തിലേക്ക് പമ്പയാറ്റിൽ നിന്നുള്ള വെള്ളം കയറി അത് നിറയാൻ 9 മണിക്കൂർ വേണ്ടി വന്നു. ആ 9 മണിക്കൂർ സമയം വെള്ളം പൊങ്ങിയില്ല. ഇത് പണിതിരുന്നുവെങ്കിൽ ഒരു 3 അടിയും കൂടെ പൊങ്ങിയേനെ, 3-4 അടിയും കൂടെ വെള്ളം പൊങ്ങിയേനെ. ഈ ഒരു 6 ഗ്രാമം, പമ്പ തീരത്തുള്ള ഒരു 6 ഗ്രാമം ഒലിച്ചു പോയേനെ. ഇന്നവർക്ക് ബോധ്യമാണ്, എല്ലാവർക്കും. വിമാനത്താവളം വേണം എന്ന് പറഞ്ഞിരുന്നവർക്കും ഇപ്പോൾ ബോധ്യമാണ്. കാരണം പമ്പയാറിൻ്റെ തീരത്ത് 37 കൈവഴികളുണ്ടായിരുന്നു, ഇപ്പോൾ 6 എണ്ണമേ ഉള്ളൂ. പാടശേഖരങ്ങൾ ഇനിയും നികത്തിയാൽ, ഇപ്പം തന്നെ 2 ദിവസം മഴ പെയ്താൽ പമ്പയാറ് കരകവിഞ്ഞൊഴുകും. പമ്പയാറിൽ കെട്ടിയിരിക്കുന്ന പല ഡാമുകളുമുണ്ട്. അതൊക്കെ തുറന്നു വിട്ടാൽ ഈ പമ്പയാറിൻ്റെ തീരത്ത് കിടക്കുന്ന ഏതാണ്ട് 80 കിലോമീറ്റർ ദൂരം വരുന്ന പരിസര പ്രദേശത്ത് കിടക്കുന്ന 38 പഞ്ചായത്തുകളാണ് ഒലിച്ചു പോകും. ഇതൊക്കെ ആ യാഥാർത്ഥ്യം ഇന്ന് ആ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.